ഒരു വൃദ്ധയായ ഒരു പെണ്ണ് മഹാനോട് വന്ന് പറയുകയാണ്, യജമാനരെ, അവര് പറഞ്ഞു, അന്നഹാ റഅത് ഫിൽ മനാമി കഅന്ന സ്വിറാത ഖദ് നുസിബ അലാ ജഹന്നം. നരകത്തിന്റെ മീതെ സിറാത്ത് സ്ഥാപിക്കപ്പെട്ടത് ഞാൻ കണ്ടു. ഉമർ അബ്ദുൽ അസീസ് തങ്ങളുടെ വീട്ടിലെ മൗലാത്ത് അവർ കണ്ട ഒരു ദർശനം പറയാണ്. വഖദ് തുസ്ഫിറു അലാ അഹ്ലിഹാ, അതിന് ഭീകരമായ ശബ്ദങ്ങളുണ്ട്. പിന്നെ അവർ പറഞ്ഞു, റഅത് റിജാലൻ മർറു അല സിറാത്തി ഫഅഖദതുഹുമുൻ നാർ. ഒരുപാട് ആളുകൾ ആ വഴിക്ക് കടന്നുപോയപ്പോ അവരെ ജഹന്നം പിടിച്ചു വലിക്കുന്നതും അവർ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കയറുന്നുണ്ട് സിറാത്തിൽ, അവരൊക്കെ നരകം പിടിച്ചു വലിക്കുന്നുണ്ട്. എന്നിട്ട് ആ പെണ്ണ് പറഞ്ഞു, വറഅയ്തുക യാ അമീറൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീനെ ഞാൻ നിങ്ങളെ കണ്ടു. ഖദ് ജീഅ ബിക, നിങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടവിടെ, നിങ്ങൾ വന്നിട്ടുണ്ടവിടെ. ഇത്ര അങ്ങ് പറഞ്ഞപ്പോഴും ഖശിയ ഫഖുശിയ അലൈഹി, അത് പറഞ്ഞപ്പോ ബോധം കെട്ടുപോയി. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ മുപ്പത്തിനാല് വയസ്സായിരുന്നുള്ളൂ എന്ന് ആലോചിക്കണം, അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിനടുത്തേ ഉള്ളൂ എന്ന്. ഖുശിയ അലൈഹി, ബോധം കെട്ടു വീണുപോയി. നിങ്ങളെ കൊണ്ടുവന്നു. ഒരുപാട് കാലം, ദിവസങ്ങളോളം പിന്നെ അദ്ദേഹത്തിന് ബോധം തെളിഞ്ഞില്ല എന്നാ. ആ പെണ്ണ് ചെവിയിൽ വാവിട്ട് കരഞ്ഞു, റഅയ്തുക വല്ലാഹി ഖദ് നജൗത്. ഉമർ ഇബ്നു അബ്ദുൽ അസീസേ, നിങ്ങൾ രക്ഷപ്പെട്ടു എന്നാ ഞാൻ കണ്ടത്, നിങ്ങൾ രക്ഷപ്പെട്ടു എന്നാ ഞാൻ കണ്ടത്. പക്ഷെ പൂർത്തിയാക്കും മുമ്പ്, കഥ പറഞ്ഞു തീരും മുമ്പ് അദ്ദേഹത്തിന് ബോധം നഷ്ടപ്പെട്ടു പോയിരുന്നു. പടച്ചോനെ, അള്ളാഹു ഞാൻ രക്ഷപ്പെടുമോ എന്നൊരു ചിന്തയും ഭീതിയും എല്ലാ പ്രതീക്ഷകളോടൊപ്പം അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ ആ ഒരു അദാബിനെ കുറിച്ചുള്ള ചിന്തയും സ്വർഗത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയും രണ്ടും നമ്മുടെ കൂടെ വേണം മുഅ്മിനെ. അള്ളാഹു റജാഇന്റെയും ഖൗഫിന്റെയും ഇടയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അള്ളാഹു നമ്മ സജ്ജനങ്ങളുടെ സ്വഭാവങ്ങളിലേക്ക് എത്തിച്ചു തരട്ടെ. നമ്മളെപ്പോഴെങ്കിലും അങ്ങനെ ആലോചിക്കാറുണ്ടോ പരലോകത്തിന്റെ വിഷയത്തിൽ? സിറാത്തിലൂടെ ഞാനും നിങ്ങളും നടന്നു പോകുന്നത്, ആരും കൈപിടിക്കാനില്ല, ആരും അവിടെ സഹായിക്കാനില്ല, നമ്മൾ ചെയ്തു കൂട്ടിയ കർമ്മങ്ങളല്ലാതെ മറ്റാരും കൂടെയില്ലാതെ പോകുന്ന ആ ഒരു യാത്രക്ക് നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? നമ്മുടെ കൂടെ എത്രയോ ചെറുപ്പക്കാർ റോഡുകളിൽ ആക്സിഡന്റുകളിൽ മരിച്ചുപോയില്ലേ? ആശുപത്രി കിടക്കകളിൽ മരിച്ചുപോയില്ലേ? അവരൊക്കെ കർമ്മങ്ങളുമായി നീങ്ങിക്കഴിഞ്ഞു. നമുക്ക് അള്ളാഹു വിട്ടിരിക്കുക നമ്മളെ, നീ കുറച്ചുകൂടെ സമയം നിനക്ക് ഞാൻ തന്നിരിക്കുന്നു. നമ്മൾ എന്ത് ചെയ്തു? സ്വർഗം സത്യവിശ്വാസികളെ കാത്തിരിക്കുകയാണ്.